Hello my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു മനോഭാവം എന്താണ്, അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള അവരുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. ആ ഒരു സ്നേഹത്തിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്ക് അവരൊരു വാല്യുബിൾ പ്ലേസ് അവരുടെ ലൈഫിൽ കൊടുക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം. അതായത് ഇപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിനകത്ത് സ്നേഹവും കെയറിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോമൺ ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ പാർട്ട്ണറോടുള്ളൊരു ബഹുമാനം, അല്ലെങ്കിൽ അവരെന്നെക്കാളും കുറച്ചും കൂടി മുകളിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് നമ്മൾ അധികമായിട്ട് കാണാത്തൊരു കാര്യമാണ്. പലപ്പോഴും റിലേഷൻഷിപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും എന്നെക്കാൾ താഴെയാണ് പാർട്ട്ണർ, അല്ലെങ്കിൽ അവർക്ക് അത്രയും വാല്യൂ ഇല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് സ്നേഹം, അല്ലെങ്കിൽ ഒരു കെയറിങ്, നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു റെസ്പെക്റ്റ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളൊരു മോശം വ്യക്തിയാണെന്നോ അല്ലെങ്കിൽ അത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത വ്യക്തിയാണെന്നോ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. വളരെ ഒരു നല്ല രീതിയിലാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നത്. നിങ്ങൾ തമ്മിലിപ്പോൾ ചിലപ്പോൾ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം, ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അവർ കൊടുക്കുന്ന സ്ഥാനം അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് സ്വയമേ അറിയാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ക്വാളിറ്റി ടൈം ഈ ഒരു പേഴ്സണ് തരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നത്, ചിലപ്പോൾ നല്ല ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരിക്കാം. അപ്പോൾ അതുപോലെ ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു പരിഗണന തരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ട് തന്നെ അറിയാം. മറ്റൊരു തരത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളോടൊപ്പം ആ ഒരു പഴയ രീതിയിൽ പെരുമാറാൻ കഴിയാത്തതല്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കുറച്ച് മാറി നിൽക്കേണ്ടതോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കേണ്ടി വരുന്നതോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ലാത്തതിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ കണക്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാത്രമല്ല ഈ ഒരു വ്യക്തിയും അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ഒരുപാട് ഡെസ്പായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. തീർച്ചയായിട്ടും ഒരുപാട് നിരാശയും ഒരു ഡിസപ്പോയിൻമെൻ്റ് എല്ലാം ഈ ഒരു വ്യക്തിക്കുണ്ട്. അവർ ഏത് ഏത് കാര്യത്തിൽ മുഴുകിയിരുന്ന് കഴിഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മകൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ അവർക്ക് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എനർജി പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നേരത്തെ നല്ല രീതിയിലൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആളുകളോട് ഈസിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു പേഴ്സൺ, പെട്ടെന്ന് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കുന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു തരത്തിലായിരിക്കില്ല ആ ഒരു പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അത്രയധികം ഒരു എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടറിനെല്ലാം കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ടാവാം. കാരണം തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ പോകാത്തത് കൊണ്ടോ അവർ നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി എന്താണോ അല്ലെങ്കിൽ അത്രയും ഒരു ഹൈ ലെവൽ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതുപോലെയൊന്നും അവർ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നുണ്ടാവില്ല. ചിലപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓരോ കാര്യം ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അത്രത്തോളം ആ ഒരു കാര്യത്തിൽ പോലും അവർ ആക്റ്റീവ് ആവാതെ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് ഇവർ എല്ലായിടത്തു നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു എനർജിയിലായിരിക്കും ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുമായിട്ടും അത്രയധികം ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോലും ചിലപ്പോൾ അത്രത്തോളം ആൾ സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടാവില്ല. ആ ഒരു തരത്തിൽ ഒരു വളരെ സൈലൻ്റായിട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടുന്ന് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അവരത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ അവർക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുമ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വിചാരിക്കും ഇവർക്ക് എത്രയധികം ഒരു മിസ്സിങ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം നിങ്ങളില്ലാത്തതിൽ ഇവർ നിരാശപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വന്നുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പഴയതുപോലെ പോകാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ആ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നോക്കുമ്പോൾ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു thirdparty സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു പക്ഷേ ആ ഒരു thirdparty സിറ്റുവേഷൻ അത്രയും സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കാം അവർക്ക് നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസോ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ കുറച്ച് മെച്യൂർ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ തൊഴിലിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, ജോലി സംബന്ധമായിട്ട് ഒരുപാട് ഭാരങ്ങളുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ചുറ്റും ഉണ്ടായിട്ടും അവർ നിങ്ങളെ അത് അറിയിച്ചിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിലൊന്നും അവർ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നേരത്തെ ഒരു ക്വാളിറ്റി ടൈം ആ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബാലൻസ് ചെയ്ത് ഒപ്പം കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരിക്കലും മറ്റേതെങ്കിലും കാര്യങ്ങളുടെ പേരിൽ അവർ നിങ്ങളെ വേണ്ടത്ര പരിഗണിക്കാതെയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അത്ര നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒപ്പം കൊണ്ടുപോയിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരുമായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ളൊരു കണക്ഷൻ ആണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്ന രണ്ട് വ്യക്തികളായിരിക്കാം, സിംഗിൾസ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം, എങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇവർ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കെയർ, ലവ് ഒക്കെ തന്ന് നിങ്ങളെ അവരോട് അവരോടൊപ്പം കൂട്ടിയിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിനകത്താണ് നമ്മളിവിടെ നോക്കുമ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോവും, അല്ലെങ്കിൽ പഴയതുപോലെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ രണ്ടുപേരും ചിലപ്പോൾ രണ്ട് വ്യക്തികളെ പോലെ മാറിപ്പോയിട്ടുണ്ടാവാം. അപ്പോൾ ഇതുപോലെയുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ളത് നിങ്ങളോ ആ ഒരു പേഴ്സണോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും അങ്ങനെ മാ മാറ്റം വരേണ്ടതായിട്ട് അല്ലെങ്കിൽ അങ്ങനെ മാറേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഇതിനകത്തുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള thirdparty സിറ്റുവേഷൻ തന്നെയായിരിക്കാം അതിൻ്റെ ഒരു കാരണം. നിങ്ങൾക്കിടയിൽ ഇൻ ബിറ്റ്വീനായിട്ട് ആ ഒരു thirdparty സിറ്റുവേഷൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമായിരിക്കാം ഇത്തരത്തിൽ ഈ ഒരു പേഴ്സണ് മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേർക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കയറി വന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്കിപ്പോൾ മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ ആ ഒരു പഴയ രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു വ്യക്തി ഇതോർത്ത് ദുഃഖിച്ചിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഓൾറെഡി അവർ ഡിസപ്പോയിൻറ്റഡ് ആണ്, അവർക്ക് വിഷമമുണ്ട്, അങ്ങനെ വിഷമവും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും യാതൊരു ഹോപ്പും ഇല്ലാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാനായിട്ട് ആരെക്കാളും കൂടുതലായിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ റെഡിയാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ചില കേസസിൽ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ അവർ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ആ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇൻ്റർഫിയറൻസ് മൂലം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം, അല്ലെങ്കിൽ പഴയതുപോലെ ഒരു ക്വാളിറ്റി ടൈം നിങ്ങൾക്ക് തരാൻ സാധിക്കാത്തതായിരിക്കാം. അപ്പോൾ എന്താണ് അവരുടെ പ്രശ്നമെങ്കിലും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വീണ്ടും പഴയതുപോലെ ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവർ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് ഇത്തരത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഇവർ ഭയങ്കരമായിട്ടുള്ള ഒരു ചീറ്റിംഗ് പേഴ്സണോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ തീർത്തും താല്പര്യമില്ലാത്തൊരു വ്യക്തിയോ സംഭവമൊന്നുമല്ല. നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളൊരു പേഴ്സണാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ സ്നേഹം മാത്രമല്ല, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. ചിലപ്പോൾ പല കാര്യങ്ങളിലും അവരെക്കാൾ ഉയർന്നു നിൽക്കുന്നത് നിങ്ങളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വേണ്ടുന്ന ഒരുപാട് അഡ്വൈസും കാര്യങ്ങളും എല്ലാം ഇതിനു മുൻപ് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും നിങ്ങളായിരിക്കാം. അവരുടെ ഏതെങ്കിലും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിങ്ങളവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള അതിയായ സ്നേഹം കൊണ്ടായിരിക്കാം ആ ഒരു റെസ്പെക്റ്റ് അവർ തരുന്നത്. മറ്റു ഒരു കാര്യത്തിൻ്റെ പേരിലും ആവണമെന്നില്ല. ഇത്രത്തോളം അവരെ സ്നേഹിക്കാൻ കഴിയുന്ന ആരും ഇല്ല, അല്ലെങ്കിൽ ഇത്രയും ട്രൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു പേഴ്സൺ വേറെ ഇല്ല എന്നുള്ള രീതിയിലുള്ള ഒരു റെസ്പെക്റ്റ് ആവാനും മതി. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു ഫ്ലേർട്ടിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണോ അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് പേഴ്സണോ ഒന്നുമല്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി കുറച്ച് ക്വാളിറ്റി ഉള്ളൊരു പേഴ്സൺ ആണെന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ ഒരു ചീറ്റിംഗ് ആയിട്ടുള്ളൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവാനുള്ളൊരു സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മകൾ അവർക്ക് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതേപോലെയുള്ളൊരു അനുഭവം ഉണ്ടാവാം. അതായത് പലപ്പോഴും നിങ്ങൾക്കും ഈ ഒരു വ്യക്തിയെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ മനസ്സിലേക്ക് കയറി വരിക. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വല്ലാതെ മുഴുകിയിരിക്കുന്ന ഒരു സമയത്ത് പോലും ഒരിക്കലും ഇവരെക്കുറിച്ച് ആ ഒരു ടൈമിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പെട്ടെന്ന് ഒരു മിന്നൽ പോലെ ഇവരുടെ ഒരു കാര്യം ഓർമ്മ വരിക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള ചിലപ്പോൾ അവരുടെ ഒരു ഫേസ് ആയിരിക്കും ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആയിരിക്കാം നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെയുള്ളൊരു സഡൻ മെമ്മറി നിങ്ങൾക്ക് തന്നെ ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നുണ്ടാവാം. That means ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ വർക്ക് ചെയ്യുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. ഇപ്പോൾ ചില വ്യക്തികളുടെ thirdparty സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം അത്രത്തോളം സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ഒരു തരത്തിലും നിങ്ങളുടെ പേഴ്സണെ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലൊക്കെ ആയിരിക്കാം. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ ചിലർക്കെങ്കിലും അത്രയും സ്ട്രോങ് ഒരു thirdparty ആണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനോ സാധിക്കാത്തൊരു തരത്തിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു പേഴ്സണോ നിങ്ങൾക്കോ ഒക്കെ ഉണ്ടായി ഉണ്ടാവുന്ന ഒരവസ്ഥയായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള നിർബന്ധിതമായിട്ടുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവരതെല്ലാം മനസ്സിനകത്ത് അടക്കി വെച്ചിരിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ്റെ ഒരു കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നറിയുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ഇത്രയും നല്ലൊരു ലെവലിൽ കാണുന്നതുകൊണ്ട് തന്നെ നിങ്ങളവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു പേഴ്സണോ കാര്യങ്ങളോ ഒന്നും ആയി ആവണമെന്നില്ല. നിങ്ങൾക്കും അറിയാമായിരിക്കാം ഈ ഒരു thirdparty situation ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവും, അല്ലെങ്കിൽ അങ്ങനെ ആവുന്നൊരു സമയം വരും എന്നുള്ള ഒരു ആഗ്രഹം തന്നെയുണ്ട്. പക്ഷെ അതിനായിട്ട് ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. നമുക്കിവിടെ കാണുന്നത് പോലെ ആ ഒരു പേഷ്യൻസ് ഇതിനകത്ത് ചിലപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് ഇത് റെഡിയാവാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആ ഒരു thirdparty എത്രത്തോളം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി വരിക എന്നുള്ളത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ടാസ്ക് ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളവരെ വെയിറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് കാത്തിരിക്കണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് നല്ല രീതിയിൽ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ താഴെ വന്നിരിക്കുന്ന ആ ഒരു പേഷ്യൻസ് എന്നുള്ളൊരു എനർജിയാണ്, അതിൻ്റെ താഴെ വന്നിരിക്കുന്ന ആ ഒരു ലവ് എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു പഴയ രീതിയിലേക്ക് ഫോം ചെയ്യും, അല്ലെങ്കിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആവുന്ന ഒരു ബന്ധമാണ്. പക്ഷെ അതിനായിട്ട് ഒരു കാത്തിരിപ്പ് നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളൊരു ചിന്തയാണെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, എല്ലാം അതിനുള്ളിൽ റെഡിയാവും എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സണും ഹോപ്പ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം നിങ്ങൾ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രോബ്ലംസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോയോ കാര്യങ്ങളോ കൊണ്ട് പ്രശ്നം വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പല്ല. ലൈഫിൽ അനിവാര്യമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ വന്നതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കേണ്ടുന്ന ഒരു എനർജിയിൽ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമായിരിക്കാം. പാർട്ട്ണറിൽ നിന്ന് ഒരുപാട് അകന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഫീലിങ്സ് അനുഭവിക്കേണ്ടുന്നൊരു സമയമായിരിക്കാം രണ്ടുപേർക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നം കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഇഷ്ടക്കുറവ് വന്നിട്ടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടുള്ള ഒരു അകൽച്ചയായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് എത്ര ഡിസ്റ്റൻസിലാണ് നിങ്ങളെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി നോ കോണ്ടാക്റ്റിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം, ഒരുപാട് നാളായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ടാവില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ഫയർ അവരുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. ആ ഒരു ഫയറാണ് അവരെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ആ ഒരു തരത്തിൽ തന്നെയായിരിക്കാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യൂണിവേഴ്സായിട്ട് തന്നെ പല സിഗ്നൽസും നിങ്ങൾക്ക് തരുന്നുണ്ടാവാം. ആ ഒരു വ്യക്തി നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഇഷ്ടമുണ്ടെന്നുള്ളത് അവരോട് ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവാം. ആ ഒരു വ്യക്തിയുടെ മനസ്സ് എന്താണെന്നുള്ളത് അത്രത്തോളം ഡീപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ അല്ലെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോട് കൂടി ബാലൻസ് ചെയ്ത് ആ പേഴ്സൺ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ ഓർക്കാപ്പുറത്തുള്ള ഒരു തകർച്ച, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു യൂണിയന് തടസ്സമായിട്ട് നിൽക്കുന്ന ചില ഫാക്ടേഴ്സ് നിങ്ങൾക്കിടയിലുള്ളത് കൊണ്ട് മാത്രം അകന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ലൈഫ് ഒരേപോലെ പോയിക്കൊണ്ടിരിക്കില്ല. തീർച്ചയായിട്ടും അതിനകത്ത് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ലൈഫിൽ വന്നു ചേരുന്നതാണ്. ചില കാര്യങ്ങൾക്ക് ചില പർപ്പസ് ഉണ്ടാവും, യൂണിവേഴ്സായിട്ടുള്ള ഒരു നിയോഗമുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം, രണ്ടുപേരും തമ്മിലുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവ മനസ്സിലാവാൻ സാധ്യതയില്ല. പക്ഷേ ഇതുപോലെയുള്ള ഒരു അകൽച്ച വന്നപ്പോഴായിരുന്നു എത്രത്തോളം ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എത്രത്തോളം അവരെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യമെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു വ്യക്തി ഏത് thirdparty സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും അവരോടൊപ്പം ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മാത്രമേ അവർ മനസ്സുകൊണ്ട് സ്വീകരിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് ഇൻ the same way നിങ്ങൾക്കും ചിലപ്പോൾ ഒരിക്കലും മറ്റൊരാളെ ഈ ഒരു പേഴ്സണ് പകരമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്കും ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും അതൊന്നും സ്വീകരിക്കാൻ പറ്റാതെ ഈ ഒരു പേഴ്സൺ മതി, അല്ലാന്നുണ്ടെങ്കിൽ എത്ര നാൾ കാത്തിരുന്ന് കഴിഞ്ഞാലും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും എന്നുള്ളൊരു എനർജിയിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് എനർജി നമുക്ക് നല്ലതുപോലെ കാണുന്നുണ്ട്. ഇവിടെ ആ ഒരു പേഷ്യൻസ് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് ലെവൽ അളക്കുന്ന രീതിയിലായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ നിൽക്കുന്നത് പോലും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഡീപ്പ് ബോണ്ട് നിങ്ങൾ തമ്മിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു റെസനേഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഫെബ്രുവരി മന്താണ്. നമ്പർ ട്വൻറ്റി എയ്റ്റ്, അത്തം നക്ഷത്രം, October month, number eight, letter P, September month, letter D, Kozhikode district. Number seven, number twelve, letter G, number twenty three, July month, letter C, Libra zodiac sign, letter T, T ആണ് കേട്ടോ, Capricorn zodiac sign, number nine, letter N, letter Y, Thiruvathira നക്ഷത്രം, നമ്പർ തേർട്ടീൻ, പതിമൂന്നാണ്, letter B, number twenty four, April month, and finally letter A. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ നമുക്ക് ആ ഒരു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നില്ല, കാരണം ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിനകത്തുള്ള രണ്ട് വ്യക്തികളും പരസ്പരം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് അത്രത്തോളം ഷുവറാണ്. അങ്ങനെയുള്ളവരുടെ എനർജീസാണ്. രണ്ടുപേരും ഒരുമിക്കാനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. പഴയതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും നന്നായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. ഇവിടുത്തെ നിങ്ങളുടെ പേഴ്സൺ എനർജി എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങളെ ഓർക്കുന്ന, നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എത്ര അകൽച്ചയിലാണ് നിങ്ങളെങ്കിലും, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കോണ്ടാക്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഓർക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന, അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്ന, പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളും മാനിഫെസ്റ്റേഷൻസും കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.